Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ അതിവിശാലമായ കളക്ഷൻസുമായി പുതുമയുള്ള ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
അധികൃതരെ അറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാതെ വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസം. തൊഴുപ്പാടം ചങ്ങല പാലത്തിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം കുത്തിയൊലിച്ചു പോകാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസം. അധികൃതർ നിസ്സംഗതയിൽ. പൈങ്കുളം തൊഴുപ്പാടം ചങ്ങല പാലത്തിന് സമീപം വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുകയാണ്. രണ്ട് ദിവസമായി പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. വാട്ടർ അതോറിറ്റി ജീവനക്കാരെ അറിയിച്ചത് പ്രകാരം താൽക്കാലിക ജീവനക്കാർ വെള്ളിയാഴ്ച രാത്രിയെത്തി പൈപ്പ് നന്നാക്കിയെങ്കിലും പിന്നീട് വീണ്ടും പൊട്ടുകയായിരുന്നു. വെള്ളം അതിശക്തമായി പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണിപ്പോൾ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും സ്ഥലം സന്ദർശനം നടത്തി അധികൃതരെ വിവരമറിയിച്ചുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പാലത്തിനടിയിലേക്കുള്ള ഇറിഗേഷന് കീഴിലുള്ള പാലത്തിന്റെ കലുങ്കിലേക്കാണ് ശക്തമായ രീതിയിൽ വെള്ളം ഒഴുകിപ്പോകുന്നത്. ഇത് പാലത്തിന്റെ പടവുകൾക്ക് നാശം സംഭവിക്കാൻ കാരണമായേക്കാമെന്നും നാട്ടുകാർ പറയുന്നു. വെള്ളം കുത്തിയൊലിച്ചു പോകുന്നതുമൂലം പടവുകൾ ഇളകുകയും പാലത്തിന് നാശം സംഭവിക്കുമെന്നാണ് പ്രദേശവാസികളുടെ ആശങ്ക. എത്രയും പെട്ടെന്ന് തന്നെ അധികൃതർ ഇടപെട്ട് കുടിവെള്ള പൈപ്പ് നേരെയാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ശക്തമായ ആവശ്യം. News desk C C V.